വെള്ളം കമ്മിയായില്ലേ? വെള്ളം ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. എല്ലാവർക്കും നീന്തി കുളിക്കുകയും ചെയ്യാമായിരുന്നു.
വെള്ളം ഏ
എല്ലാവർക്കും നീന്തി കുളിക്കുകയും ചെയ്യാമായിരുന്നു അറിയേ.
ആ
ആ ഇനി ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി വാ.
മഴയൊക്കെ പെയ്യുന്ന സമയത്തില്ലേ ഇവിടേക്ക് വരികയേ ചെയ്തിരുന്നില്ല കേട്ടോ. ഇഷ്ടം പോലെ വെള്ളം അങ്ങനെ നിറഞ്ഞൊഴുകുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറേ ഈ നമ്മൾ തിരുമ്പാനും കാര്യങ്ങൾക്കൊക്കെ വന്നിട്ട്.
ബൈ. അപ്പം നമ്മൾ നല്ലൊരു മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഒരു അടിപൊളി എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ എന്തെങ്കിലും അല്ല, നമ്മൾ ഇതുകൊണ്ട് നല്ലൊരു മീൻ ബിരിയാണി ഉണ്ടാക്കാൻ നിൽക്കുകയാണ്.
അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നോക്ക് മീൻ പിടിക്കണേട്ടാ. ഇപ്പം നിങ്ങൾ ഈ മീൻ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം മക്കളെ. ആ മീൻ പിടിക്കണ്ട വാ. നിറച്ച് മീനുണ്ട് കേട്ടോ അവിടെ അല്ലേ? ഇതിന് തൊലി കളയുന്നതേട്ടാ,
ഇത് തൊലികളയിലൊന്നല്ല, ഇതിൽ പക്ഷേ ഇത്തിരി ചെളുക്ക പോലെ ഉണ്ട് ഇതിൽ.
തൊലി കളയുന്ന പോലെ ഉണ്ട് അല്ലേ? തൊലി പോണ പോലെ ഉണ്ട്. കത്തി നല്ല മൂർച്ചയാക്കിക്കണമല്ലോ അല്ലേ?
മൂർച്ചയ്ക്കില്ലെങ്കിൽ പറ്റില്ല.
ഇപ്പം നമ്മൾ വലിയ മീൻ കൊണ്ടുവന്നപ്പോഴേ എന്നാണ്ടോ ഇത് നല്ല രസമല്ലേ നമ്മുടെ ഇവിടുത്തെ സ്ഥലങ്ങൾ കുറേ ഇല്ലേ നമ്മളിത് കാണിച്ചിട്ട്. നമ്മൾ
എന്തോത്തെ എന്താണ് എന്തൊക്കെ പറയണ്ടല്ലോ.
വലിയച്ഛൻ ഇതിൻ്റെ തലല്ലേ, തല നമുക്ക് ഷാപ്പിലെ കറി വെക്കണ പോലെ ഉണ്ട് വെച്ചാലോ?
ഓ എങ്ങനെ വേണ്ടി ചേക്കിയ.
എങ്ങനെയുണ്ട് വെക്കാന്നല്ലേ? ഇതും കൊണ്ട് അച്ചാറ് ചൂരാന്നാണ് കേട്ടോ ഈ മീനിൻ്റെ പേര്. നമ്മുടെ ഇവിടെ ചൂരാന്നാണ് പറയുക. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്നൊന്നും ഞങ്ങൾക്കറിയില്ല കേട്ടോ. ഇതും കൊണ്ട് അച്ചാറിട്ടാലും അതേപോലെ കറി വെച്ചാലും അടിപൊളിയാണ്. എന്നാണ് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കറി വെക്കുന്ന വീഡിയോ ചെയ്തിരുന്നു. ഞാൻ പിടിക്കട്ടെ.
ഓ മക്കളെ നോക്കണേ, എന്ത് നോക്കാന്ന്? ഏ മീനിനെ നോക്കണ കാര്യമല്ല ഉദ്ദേശിച്ച്.
ഈ മീൻ തന്നെയല്ലേ ഏട്ടാ ഷാപ്പിൽ കറിക്ക് കിട്ടുക?
അതേ ഉണ്ട്
നമ്മൾ കഴിച്ചിട്ടില്ല അല്ലേ? പക്ഷേ ഏ
കഴിക്കണ്ടേ.
നല്ല മീനാ തോന്നുന്നു, ചോര വരുന്നുണ്ട്. നമ്മുടെ കത്തി, നമുക്കൊരു കത്തി വാങ്ങണം നല്ല വലുത്. ഇതാ ഒരു കത്തി വാങ്ങിയതിൻ്റെ അംഗം കണ്ടോ, ഓണത്തിന് വാങ്ങിയ കത്തിയാണത്.
ഇതിപ്പോ
അമ്പോ കേക്ക് മുറിച്ചു
കേക്ക് മുറിച്ചു
ഇത്ര സുഖമായിരുന്നു. ഇതിന് തൊലി കളയാൻ പറ്റുമോ നോക്കുക, പറ്റില്ലേ?
തൊലി കളയാൻ പറ്റില്ല,
ചിലർ പറഞ്ഞു നാളെ തൊലി കളയാൻ പറ്റുമെന്ന്. എൻ്റെ കയ്യിൽ തീരെ നഖല്ല കേട്ടോ. ഈ മീനിൽ തൊലി കളയാൻ പറ്റും കേട്ടോ, നമുക്കറിയായിരുന്നില്ല. നാളത്തേൽ കമൻറ്റിൽ കണ്ടിരുന്നു ചേച്ചി ഇത് തൊലി കളയാൻ പറ്റുന്നുള്ളത്. ഇപ്പം ദാ തൊലി കളയാൻ പറ്റുന്നുണ്ട് ചേട്ടാ പെട്ടെന്ന്.
തൊലി കിട്ടുന്നുണ്ട്.
തോനെ കഴിക്കേണ്ടി വരും. വേണ്ട.
തോലത് അതിൽ ദശ വന്നിട്ടുണ്ട്, അത് ശരിയാക്കി എടുക്കണേ. ഇവിടെ ഭയങ്കര പണിയാണല്ലോ കിച്ചുട്ടാ.
അവർ
കിച്ചു
ഇതിൽ ചെറിയ ചെറിയ ചെളുക്കൊക്കെ ഉണ്ട് അല്ലേ?
ആ സംഭവം ശരിയായിട്ടാ.
ബാക്കി എന്ത് വലിച്ചെടുത്തത്?
പക്ഷെ അവർ നേരേക്കുമ്പോൾ ഇതിൻ്റെ തൊലി തരുമല്ലോ അല്ലേ?
ആരാണ് ഇങ്ങനെ നമ്മളെ പോലെയൊക്കെ വലിച്ചു കയറാനൊക്കെ നിൽക്കണതിന്?
പക്ഷെ ഇത് എങ്ങനെ പൊടിഞ്ഞു വിചാരിച്ചാലും ഇല്ലേ, ഈ മീൻ വറുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ബലമായിരിക്കും.
ഇവിടെ വിട്ടിക്കളോ.
ആ ചെറിയൊരു പാത്രം ഉണ്ടായിരുന്നു അവിടെ പോയി.
ഇതാ ഇപ്പം എങ്ങനെയുണ്ട് കുഞ്ഞാ മീൻ?
എന്തായില്ലേ? എന്തായി?
വേണ്ട, മുത്തും കയറ്, അമ്മ മുത്ത് കയറ്.
കേറ് കേറ് കുഞ്ഞുണ്ണി.
നല്ല കുട്ടിയല്ലേ.
ആ കയറ് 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 കയറ്.
കുഞ്ഞൻ്റെ അമ്മമ്മയും അമ്മച്ചനൊക്കെ വരുന്നുണ്ട് കേട്ടോ.
എന്താണ് കുഞ്ഞുട്ടി? പെട്ടെന്ന് പോന്നു.
ഓ നല്ല വൃത്തിയായി.
അച്ഛാ അച്ഛാ മീനിന്റെ മുള്ള് കാണാൻ തുടങ്ങി.
ഈയടേ അങ്ങനെ മുട്ട ഓപ്പറേഷൻ ചെയ്യണ്ട.
മുള്ളെടുത്താ
ഇന്നലെ ഓരോരുത്തർക്ക് ബിരിയാണിയൊക്കെ തിന്നാൻ പൂതി കയറിയിട്ട് നമ്മോ ചില്ലറ പൂതിയൊന്നും അല്ല കേട്ടോ. എന്തായിരുന്നു ബിരിയാണി തിന്നാൻ പൂതി.
യാ യാ
ഏയ് എനിക്ക് വയ്യ.
യാ ഇതൊന്ന്
അപ്പോൾ അത് മുറിക്കാല്ലേ?
ആ അവിടെ ആരോ വിറകിന് ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പം അവിടെ നിന്ന് മാറിക്ക്. ആരെങ്കിലും പറഞ്ഞോ നിൻ്റെ അടുത്ത് അവിടെ നിൽക്കാൻ?
ഇവിടെ ഇരിക്കുമ്പോൾ
ഇവിടെ ഇരിക്ക്.
അതാ ചേച്ചി അവിടെ പണിയെടുക്കുന്ന ചേച്ചി. ഞാനൊരു വാരിൽ വിറക് കൊണ്ടുപോകണം വിചാരിച്ചു. കുറച്ച് കട്ടിക്ക് ഉണ്ടാക്കട്ടാ.
ഇത് മുറിയണില്ലേ?
ഏട്ടാ അങ്ങനെ നടുകയായിട്ട് ആ എന്നിട്ട് പകുതി പകുതിയാക്കിയിട്ട് എടുക്കും.
എങ്ങനെ ഇങ്ങനെ പൊളിക്കാനാ?
മുള്ളെടുത്താളെ.
മുള്ളെടുത്ത് കളയാനാ?
അങ്ങനെയല്ല, പകുതി പകുതിയായിട്ട് മതി. മറ്റേത് പൊടിക്കുമ്പോൾ ഭയങ്കര അപ്പം അത്.
എല്ല് മുള്ള് കളയല്ലേ?
അച്ഛ എല്ലാം ഞാൻ ചെയ്യുന്നില്ല.
എല്ലോ മുള്ള് എന്തെങ്കിലും ഒന്ന്.
എല്ലന്നല്ലേ മുള്ള് നമ്മുടെ ശരീരത്തിൽ മുള്ള.
കഴിഞ്ഞ പ്രാവശ്യം ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഓരോരുത്തർ സ്കൂളിൽ കൊണ്ടുപോയിരുന്നു. മീൻ ബിരിയാണി ഉണ്ടാക്കിയിട്ട് വേണോന്ന് പറഞ്ഞിട്ട്. കണ്ടോ, ഇങ്ങനെയൊക്കാനേ ഇത് പറ്റുള്ളൂ,
വല്ലാണ്ട് കളി നടക്കില്ല ഇതിൽ കേട്ടാ.
അല്ലാണ്ട് പറ്റില്ല. അതാണ്ടോ
ഇത്ര പോരെ കഷ്ണം വലിപ്പം
ഇത്ര മതി.
ഷേപ്പ് കിട്ടണില്ലേ?
മീനിൻ്റെ ഷേപ്പ് കിട്ടില്ല.
മറ്റേത് എന്തോ പൊടിഞ്ഞ മാതിരിയാ തോന്നുന്നല്ലോ.
ഇപ്പം ഇതാണ്ടോ,
ഇപ്പൊ നേരായില്ലേ?
ഇപ്പം നേരായി.
ഇപ്പം നേരെ.
ഇപ്പൊ ബീഫ്
ബീഫോ
ആ അപ്പം ബീഫിൻ്റെ ഷേപ്പിൽ മുറിച്ചെടുക്കാൻ പറ്റുന്നത് അല്ലേ?
ആ ഇനി അമ്മക്കൊന്നും അറിയില്ല.
ഇതാണ്ടോ,
അമ്മയ്ക്കൊന്നും അറിയില്ല.
അമ്മയ്ക്കൊന്നും അറിയില്ല, അമ്മ കുട്ടിയാണ്.
കുഞ്ഞ
സുവിനെ മാറി നിന്ന് നോക്കി പഠിക്കുകയാണ്.
ഇതാ കുരുമുളക് പൊടി, അതേപോലെ തന്നെ ഇതാ മുളക് പൊടി.
എന്താ നിങ്ങൾ പേരെടുക്കണതാ?
എടി ഉള്ളിയൊക്കെ നുറുക്കടി, അവിടെ ഞാൻ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് കേട്ടോ.
ഇത് ഉപ്പാണല്ലേ?
ഏ പിന്നെ വെള്ള കളർ കണ്ണ്
ഉപ്പാണല്ലേ അറിയുക? അല്ല ഞാൻ വിചാരിച്ചു ഈ മറ്റേ എന്ത് എന്ത് പൊടിയാണ്?
കോൺഫ്ലവറോ എന്താ ഏട്ടാ?
ആ അതാണ് വിചാരിച്ചത്.
തുടങ്ങണേല്ലേ? ആ മീനിലൊക്കെ നമ്മൾ മസാലയൊക്കെ തിരുമ്പി കുറച്ച് നേരം എടുത്ത് വെക്കട്ടെ. മസാല ഒന്നും കൂടി പിടിക്കട്ടെ, അല്ലെങ്കിൽ അല്ലേ?
ഇപ്പളേ ഇപ്പം എല്ലാവരും ബിരിയാണി വേണം ബിരിയാണി വേണം പറഞ്ഞു തുടങ്ങി. ഒരു ബിരിയാണി കഴിച്ചാലോ ഹോട്ടലിലേക്കൊന്ന് പോയാലോ എന്നൊക്കെ പറഞ്ഞു തുടങ്ങി.
അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കണം വിചാരിച്ചാണ് ചിക്കൻ വെച്ചിട്ടില്ലേ.
ആ അതാണ്.
ഞാൻ എന്താ ഞാൻ സുകന്യ ഇന്നലെ കുഴിമന്തി വേണമെന്ന് പറഞ്ഞിട്ടായിരുന്നു.
എന്താ ഈ സുകന്യ നോക്കണ്?
അപ്പോൾ ഞാൻ ഓ സുകന്യ കുഴിമന്തി പറയുക, കുട്ടികൾ ബിരിയാണി പറയുക. അപ്പോൾ അതുകൊണ്ട് അവൾ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെക്കണം എന്ന് വിചാരിച്ചന്ന് വൈകുന്നേരം ആകുമ്പോഴേ വെക്കുക പറഞ്ഞിട്ട് പണിക്കാരുണ്ട് പറഞ്ഞിട്ട് നമ്മൾ തോരെ ചോറ് വെച്ചു കേട്ടോ. അവർ വരികയും ചെയ്തില്ല. പിന്നെ ആ ചോറ് എന്താ ചെയ്യുക? പിന്നെ നോക്കുമ്പോൾ എന്തോ ഭാഗ്യത്തിന് ഉച്ചയ്ക്ക് എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ അധികം ഇല്ല. ഇനി നാളെ രാവിലെ വെള്ളച്ചോറിന് ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ അതാ പാകാവും കേട്ടോ. അതാ മീ കുഞ്ഞൻ പറയാന്നോട് ഇന്നലെ എന്താ കുഞ്ഞൻ പറഞ്ഞില്ലേ?
അല്ലേ കുഞ്ഞൻ പറഞ്ഞു തുടങ്ങി, കിച്ചു പറഞ്ഞു തുടങ്ങി. ആ അച്ചു അല്ല, അച്ചു അച്ചു സ്വകാര്യമായിട്ട് ഇങ്ങനെ വന്നിട്ട് നമുക്കൊരു ബിരിയാണി കഴിച്ചാലോ, ബിരിയാണി കഴിക്കാൻ പോവുക, ബിരിയാണിയൊക്കെ തോന്നണോ, ബിരിയാണിയൊക്കെ കൊതിയായി എന്നൊക്കെ പറയാൻ തുടങ്ങി.
ആ കുഴിമന്തി.
ആ പൊറോട്ടയുടെ മണം
എന്നിട്ട് ഇന്നലെ ബിരിയാണി അച്ചുവിന് മാത്രം കൊണ്ടുപോയിട്ട് ഒരു ബിരിയാണി ഇവരാരും അറിയാണ്ട് വാങ്ങിക്കൊടുത്തു നേക്കിൽ. ഇവരാരും അറിഞ്ഞിട്ടില്ല കാര്യം.
എപ്പോ
നമ്മളെ
അതൊക്കെ ഞാനിന്നലെ അച്ചുവിന് പോയിട്ട് വാങ്ങിക്കൊടുത്തു.
ഞങ്ങളെ നിങ്ങൾക്ക് കണ്ടുപിടിക്കില്ലല്ലോ അല്ലേ സുകന്യെ?
എല്ലാവരെയും കൂടി കൊണ്ടുപോകേണ്ട കാര്യമില്ല, നമ്മളിവിടെ നിന്ന് ഉണ്ടാക്കാന്നുള്ള പ്ലാൻ ഞാൻ അപ്ലൈ ഇട്ടിട്ടുണ്ടായിരുന്നു.
മറമോ അത് വേണ്ട, അത് ചതയ്ക്കാനുള്ളതാണ്.
അതേ പറ്റൂ, അല്ലാണ്ട് എല്ലാവരും കൂടി ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് ബിരിയാണി തിന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നല്ല നടക്കില്ലേ ഇപ്പോൾ.
ഉം. ഇന്ന് നമ്മളല്ലേ മറ്റേത് ചെമ്പിലല്ലേ ബിരിയാണി വെച്ച്, ചെമ്പിൽ പറഞ്ഞ ബിരിയാണി ചെമ്പിൽ നിന്ന് നമ്മൾ ഇതേപോലത്തെ ചെമ്പിൽ വെച്ചിട്ട് ഊറ്റാനാണ് കേട്ടോ പോണത്. അരി ചോറിങ്ങനെ വെച്ച് ഊറ്റില്ലേ, അത് വേറൊരു തരം ബിരിയാണിയല്ല.
ഇത് വേറെ തരം ബിരിയാണിയാണല്ലോ അപ്പോൾ.
അതെന്താ വെച്ചാൽ ഇന്ന് ഏട്ടൻ കൊണ്ടുവന്ന അരി എന്താ കുറച്ച് വില കുറഞ്ഞ അരിയാണ് കേട്ടോ. അതിൻ്റെ ലെവല് ശരിയാവില്ല.
അന്ന് ഞാൻ നമ്മളത് അന്ന് വാങ്ങേണ്ട അരി തന്നെയല്ലേ ഇത്?
അപ്പോൾ അത് ഇതതല്ല, ഇത് വേറൊരു അരി.
അതെ. ആ
അപ്പോൾ ഒരു റേഷൻ അരിയല്ല. അപ്പം ഇനി വേവ് പാകം എനിക്ക് നോക്കേണ്ടി വരില്ലേ. അപ്പം അങ്ങനെ ചെയ്തിട്ട് നമുക്ക് നെയ്യൊക്കെ ഒഴിച്ച് സെറ്റാക്കാമല്ലോ.
ആയിക്കോട്ടെ.
കണ്ടോ, എല്ലാ അരിയുടെ പോലെയല്ല കേട്ടോ ഈ അരി. കണ്ടോ,
റേഷൻ അരി പോലെ ഉണ്ടോ മൊത്തത്തിൽ?
ഇതാ കണ്ടോ കുഞ്ഞരി. നമ്മൾ കണ്ടോ,
റേഷൻ അരി പോലെ ഉണ്ട്. അയ്യോ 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 കൊളായോ?
ഓ കൊളാവൊന്നുമില്ല, നോക്കാം ഇനി എന്താ.
നമ്മൾ ഈ ഞാനീ അങ്ങനെ വാങ്ങിയെന്താ അറിയാം, നമ്മൾ അന്ന് വാങ്ങിയില്ലേ, അങ്ങനെ കരുതി വാങ്ങിയതാ.
അത് അന്നത്തെ അരി എന്താ നം അങ്ങ ആ അരി കുറച്ച് നീളമുള്ള ഒരു അരിയായിരുന്നു കേട്ടോ. അത് കാണാൻ തന്നെ ചന്തണ്ടായിരുന്നു. ഈ അരി കൊണ്ടുവന്ന് നോക്കിയപ്പോൾ എനിക്ക് എനിക്ക് അയ്യോ എനിക്ക് പണി കിട്ടുമോ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ വിട്ടു കൊടുക്കാൻ പാടില്ലല്ലോ അല്ലേ. കൈ മുറിക്കരുത്. ആ
മൂർച്ചയില്ലാത്താണ്, തട്ടിയ ചതയും കേട്ടാ. പിന്നെ കയ്യിൽ തട്ടിയ ചതയും നോക്കിയിട്ട് വേണം മുറിക്കാൻ.
ദാ ആയിക്കോട്ടെ.
ടാറ്റാ.
ചൂടായി വരുന്നുണ്ട്.
ഉം.
നമ്മൾ
നമുക്ക് മിക്സിയിലിട്ട് അടിച്ചാലോ?
ഞാൻ ഇതൊക്കെ കാണിച്ചതാണല്ലേ എത്രയോ പ്രാവശ്യം.
ഇല്ലേട്ടാ, മിക്സിയിലിട്ട് ചച്ചാലോ വെള്ളമില്ലാണ്ട്?
എന്തത്? ആ ചോദിച്ചോക്കിയൊക്കെ എന്താ ചെയ്യണ്ടെന്നേ.
ഇത് ഉള്ളി ഇഞ്ചി
ഏത് ആ മിക്സിയിൽ
എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് എന്താ കാര്യം?
അടിക്കടി.
ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ എത്ര ഇട്ടെടുത്താ
നെയ്ച്ചോ എന്താ ബിരിയാണിയുടെ ചോറ് വെക്കാൻ അറിയാത്ത ആൾക്കാരാ ആരട്ടാവ്.
അതിന് ആരും ഉണ്ടാവില്ല.
ആരും ഉണ്ടാവില്ല, നമ്മൾ രണ്ടാളും ഉണ്ടാവൂലേ.
ഞാനോ ഞാൻ ഞാൻ കാണാറുണ്ട് റീൽസിലൊക്കെ.
ഉപ്പിട്ട് കൊടുക്കണ്ടേ. തീ കത്തുന്ന കാണുമ്പോൾ എനിക്ക് എന്തൊരു സന്തോഷം. പട്ട, ഗ്രാമ്പു, ഏലക്കായ, പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെള്ളതാണ്ടോ തിളച്ച് വരുന്നുണ്ട്. ഇന്ന് പഠിക്കാനൊന്നും ഇല്ലല്ലോ. ഇല്ല.
ഇന്ന് സൺഡേ ഹോളിഡേ ആണ് അല്ലേ?
ഒരു കുട്ടിയാണ് ഇവര് അമ്മമ്മ വരുന്ന കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അവരുടെ അമ്മമ്മ വരുന്ന
എന്നിട്ട് ഞങ്ങൾ എന്നിട്ടല്ലേ ഞങ്ങളെല്ലാം തിരിച്ചിടും.
എന്നിട്ടില്ലേ ഞങ്ങളില്ലേ ഞങ്ങൾ അങ്ങടെ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോകും. ഇതാ നല്ല പോലെ തിളച്ച് വന്നു കേട്ടോ. ഇനി നമ്മൾ അരിയിട്ട് കൊടുക്കട്ടെ. എൻ്റെ കൈ ഇളക്കണ്ട, എൻ്റെ കൈ
ഇതെന്താ ഇപ്പം ഇങ്ങനെ പിടിച്ചതിൻ്റെ കയ്യിൽ അതിലൊരാൾ.
കൈ ഇളക്കണ്ട, കൈ ഇളക്കണ്ട.
എന്നാ ഇത് മൊത്തം
ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് എന്താ രണ്ട് ഗ്ലാസ് വെള്ളമായിട്ട് ഒഴിക്കൽ. നമ്മളെപ്പോഴും ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ആദ്യം വെക്കണ അറി അറിയാത്ത ആൾക്കാർക്ക് കേട്ടോ, നമുക്ക് കുറച്ച് കൂടുതൽ അരി വെക്കേണ്ടത് കൊണ്ട് ഞാൻ ഈ പാത്രത്തിൽ എത്ര പാത്രത്തിൽ വെള്ളം എടുക്കണോ അതിൻ്റെ അതേ പാത്രത്തിൽ ഒരു പാത്രം കൂടി വെള്ളം കൂടുതലെടുക്കും.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അരി ഒന്ന് ചെറുതായിട്ട് പൊടിയുന്നുണ്ട് കേട്ടോ.
അതെ, ഒക്കെപ്പാടെ റവപ്മാമാരി ആവോ ദേവി?
എനിക്കറിയില്ല.
നോക്കിക്കോ, വല്ലാണ്ട് ഇളക്കണ്ടെന്നാ.
അല്ല, ഇളക്കിയിട്ടില്ലെങ്കിൽ അടിയിൽ പുള്ളി പിടിച്ചാലോ, അത് നോക്കിയും കൊണ്ടേ ഇരിക്കണം. അപ്പോൾ
സാധാരണ നല്ല അരി നോക്കി വാങ്ങണ്ട. അപ്പം ഇന്നേക്ക് തോന്നി ഒന്ന് കുറഞ്ഞത് പിടിക്കാൻ വെച്ചിട്ട് വെറുതെ ഒരു കാരണമില്ലാണ്ട് മാറ്റി പിടിച്ചപ്പോൾ അത്
ഇത് നമ്മൾ ചില അരി കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ചില അരി നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഉപ്മാവ് പോലെയാവും. അപ്പം നമുക്കൊരു പേടിയാണ് കേട്ടോ. നല്ലൊന്ന് തിളച്ച് വരുമ്പോഴേക്കന്നെ പകുതി വേവാകുമ്പോഴേക്കന്നെ വാങ്ങി ഊറ്റണം.
നമ്മൾ സ്ഥിരം വാങ്ങുന്ന കടയിൽ സ്ഥിരം വാങ്ങുന്ന കടയിൽ നിന്നല്ല സാധനം വാങ്ങി. അപ്പോൾ പിന്നെ അവർ വയറ്റിന് വാങ്ങിയതാ.
ഞാനെപ്പോഴും ആ വെള്ളത്തിന് പാകത്തിനായിട്ട് അങ്ങനെ വറ്റിച്ചെടുക്കുമ്പോൾ തന്നെ എൻ്റെ ശരിയാവണതാണ് കേട്ടോ. ഏ ഇത് ഞാൻ എൻ്റെ ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയ സമയം ചെയ്തിരുന്നതാണ് ഇങ്ങനെ. അപ്പോഴും നമ്മൾ ഉണ്ടാക്കുമ്പോഴും ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കുമ്പോഴും തന്നെ രണ്ട് കിലോ അരിയും കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. കുഴിമന്തി ഉണ്ടാക്കിയപ്പോഴും രണ്ട് കിലോ അരിയും കൊണ്ട് കുഴിമന്തി ഉണ്ടാക്കി. എന്നിട്ട് അമ്മ പറയും നിനക്ക് പേടിയില്ലേ ചോദിക്കുമ്പോൾ ഞാൻ പറയും ഒക്കെ ശരിയാവും അങ്ങനെ വിചാരിച്ചിട്ടാണ് ചെയ്യന്നേന്ന്. എന്താ അമ്മ അന്തം വിട്ടിരിക്കണത്? കുറ്റി വെക്കട്ടെ.
അപ്പോഴേക്കും സുകന്യയുടെ അച്ഛനമ്മയും വന്നു കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണിച്ചില്ല. അവർ ആദ്യം തന്നെ പറഞ്ഞിട്ടാ വീഡിയോയിൽ കാണിക്കണ്ടോന്ന് പറഞ്ഞിട്ടാ വന്നത് അല്ലേ സുകന്യെ?
ആരാ പറഞ്ഞെ?
ഏ
സുകന്യെ കണ്ടപ്പോഴേ പറഞ്ഞു ഇന്ന വീഡിയോയിൽ പെടുത്തല്ലേന്ന്.
ആര്?
സുകന്യൊന്നും ശ്രദ്ധിച്ചില്ല, ക്യാമറ അങ്ങോട്ട് തിരിക്കല്ലേന്ന്.
ക്യാമറ ഇങ്ങോട്ട് തിരിക്കണ്ട.
എന്ത്
എന്താ കിട്ടിയത്?
വേണ്ട, മീനൊക്കെ ഇങ്ങനെ വറുത്ത് വറുത്ത് വറുത്തിട്ട്.
ഇങ്ങനെ
ഈ മീന് പൊടിയില്ല കേട്ടോ, അതാണ് ഈ മീനിൻ്റെ ഒരു പ്രത്യേകത അല്ലേട്ടാ.
പക്ഷെ ഇത് നേരാക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ വില ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇതേപോലത്തെ ഒരു മീനല്ലേ ഫിഷ് ഉണ്ടാക്കി എടുക്കുക.
ഏ
കണ്ടിട്ടുണ്ടോ? പച്ചമീൻ കൊണ്ട്
എന്ത്
എന്ത്
പച്ചമീനും കൊണ്ട് ഉണ്ടാക്കുന്ന സാധനം.
എന്ത് സാധനം?
എന്താ അത്?
കൊറിയൻ ഡിഷാണെന്ന്.
നീ കൊറിയക്കാരത്തിയാണല്ലോ അല്ലേ?
ആ
അമ്മുട്ടി ചിത്രം വരച്ചതേ എല്ലാവർക്കും ഇഷ്ടമായി. നല്ല നന്നായി വരയ്ക്കും അമ്മൂനെ, എല്ലാവരും ഡ്രോയിങ് പഠിപ്പിച്ചോളൂ പറഞ്ഞു. നമ്മുടെ ഇവിടെ അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇത് പക്കാ നാട്ടിൻപുറമാണ്. അപ്പം അതുകൊണ്ട് നമുക്കൊരു ഡോ
നിന്റെ സ്കൂളിലമ്മ? ഓ, എന്റെ സ്കൂളുണ്ട്. എന്റെ സ്കൂളിലല്ല, അവളുടെ സ്കൂളിൽ പറയുന്നത്.
ഇവിടെ ചിത്രം വരയ്ക്കൽ പഠിപ്പിക്കാൻ പറ്റിയ സ്കൂളൊന്നും ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ല കേട്ടോ.
ഞങ്ങളുടെ സ്കൂളുണ്ട്.
അതേപോലെ നമ്മുടെ കിച്ചുട്ടല്ലേ, കിച്ചുട്ടൻ നന്നായി പാട്ടും പാടും ചെണ്ട കൊട്ടും ചെയ്യും.
അല്ല ചേച്ചി,
അതിന് ഭയങ്കര താല്പര്യമാണ് കുഞ്ഞിനും. പക്ഷെ കൊട്ട് പഠിപ്പിക്കാൻ നമ്മുടെ സ്കൂളിൽ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു, അതിന് വിട്ടു. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും പോയിട്ട് ചേർത്തി പഠിപ്പിക്കാനുള്ള അടുത്ത് അതിനുള്ള സംവിധാനങ്ങളില്ല. ഇനിയൊക്കെ എങ്ങനെയാണെന്നറിയോ, ഞാനൊക്കെ സ്കൂട്ടിയൊക്കെ ഓടി പഠിപ്പിച്ച് പഠിച്ച് എന്നിട്ട് പോകണം. എനിക്കാണ് പറഞ്ഞു വെച്ചാൽ അതിനുള്ള ധൈര്യമില്ല. ഒരു പ്രാവശ്യം നമ്മൾ പാലക്കാട് പോയപ്പോൾ, ഞാൻ ഏട്ടനും പാലക്കാട് പോയപ്പോൾ ഏട്ടൻ മീൻ ബിരിയാണിയും കഴിച്ചു, ഞാൻ എന്ത് ബിരിയാണി കഴിച്ചു, ചിക്കൻ ബിരിയാണിയും കഴിച്ചു കേട്ടോ. മീൻ ബിരിയാണി പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ മീനൊക്കെ ഇത്ര കാര്യമല്ലടി സുകന്യെ, നെയ്മീൻ അത്ര എത്ര കനം
അതോ അതിൻ്റെ വയറിൻ്റെ ഭാഗത്തിട്ട് ഒന്നുമില്ലല്ലോ, ഒരു വളയിട്ട മാതിരി ഒരു പീസ്.
ഒന്നുമില്ലല്ലോ, അങ്ങനെ വ ആ അങ്ങനെ ഒരു പീസ്. അപ്പോൾ എനിക്കന്ന് ഇങ്ങനെ മീൻ ഇഷ്ടമല്ല കേട്ടോ, വലിയ മീനുകളൊന്നും പൊതുവെ ഇഷ്ടമല്ല. എന്താ ഈ ചെറിയ മീനൊക്കെ കഴിക്കുന്നല്ലാതെ വലിയ മീനുകളൊന്നും അത്ര കഴിക്കായിരുന്നില്ല. ഏട്ടനെ അത് വാങ്ങി. എന്നിട്ട്
ഒരു വെറൈറ്റിക്ക് ഒരു മീൻ പിടിച്ച് നോക്കിയതാ. ചേ മീൻ കഴിച്ച് നോക്കിയാ പിടിച്ച് നോക്കിയതാന്ന്.
ഇരു എപ്പോഴാന്നറിയില്ല ഇരുന്നൂറ്റമ്പത് രൂപയെ മറ്റായി. എന്നിട്ട് ഏ നെയ്മീൻ ഏട്ടൻ എന്നിട്ട് പറയാനേ ഇതിനേക്കാളും നല്ലത് ചിക്കൻ ചിക്കൻ ബിരിയാണി കഴിച്ചാൽ മതിയായിരുന്നു ഇത്.
നെയ്മീനായിരുന്നു അത്. ചിക്കനല്ല മട്ടൻ കഴിക്കായിരുന്നു.
അപ്പോൾ ഇവര് എന്താ അങ്ങനെ ഒരു മീൻ ബിരിയാണി കഴിച്ചിട്ടുണ്ട് കേട്ടോ പുറത്തുനിന്ന് നമ്മൾ.
അതാ
ഏട്ടൻ
അല്ല, നമ്മൾ കൂടുതലായിട്ട് കഴിക്കുക ചിക്കനോ അല്ലെങ്കിൽ ബീഫോ തന്നെ കഴിക്കല്ലോ.
ബീഫിന് അന്ന്
വേറെയുള്ള ബിരിയാണി ഒന്നും ഇവിടെ കിട്ടാനും പാടാണ്. പാലക്കാട് പോകണം.
പാലക്കാട് പോയിട്ട് വേണം.
വേറെ കാടേ അല്ലെങ്കിൽ ചെമ്മീനോ മീനൊക്കെ കിട്ടണം പറഞ്ഞാൽ പാലക്കാട് തന്നെ പോകണം.
പക്ഷെ ഞാൻ ഇപ്പോൾ കാട ബിരിയാണിയൊക്കെ ഉണ്ടാക്കും കേട്ടോ, അല്ലേ?
ഇപ്പം ഉണ്ടാക്കും, ഇപ്പം ഉണ്ടാക്കും.
ഇപ്പം ബിരിയാണി നമ്മളധികം എനിക്കിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ പുറത്ത് പോകുമ്പോൾ ഞാൻ ഞാൻ തന്നെ പറയാൻ തുടങ്ങി, ഇപ്പോൾ ചോറ് മതി ഏട്ടാ, ചോറും നല്ല അടിപൊളി ചോറ് സാമ്പാർ.
കുട്ടി കുട്ടി പുറത്തേക്ക് കൊണ്ടാ.
അതാ ബാബ പൊന്നാരി സുകന്യയാണ് പറഞ്ഞാൽ ജ്യൂസിൻ്റെ ആളാണ്.
വായോ,
അവൾ എവിടെ പോയാലും അവൾക്ക് ജ്യൂസും പപ്സും സമൂസ.
അതെന്താ വേറെ ഒന്നും അറിയില്ല എനിക്ക്, ജ്യൂസിൻ്റെ മാത്രം ആളായത്.
എനിക്ക് ജ്യൂസ് അല്ലെങ്കിൽ ചായ ആയിരിക്കും, അല്ലാതെ വേറെ ഒന്നും
മീൻ വറുത്തത് കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് മീൻ വറുത്ത എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഓയിലാണ് കേട്ടോ എടുത്തേക്കണത്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓ
എന്ത്?
ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, വെല്ലുള്ളി. ചിലവർക്കൊക്കെ വീഡിയോ എടുക്കുക എന്ന് പറയുമ്പോഴല്ലേ ഭയങ്കര ഒരു ഇഷ്ടക്കമ്മിയാണ്. നം ഭയങ്കര ഇഷ്ടക്കമ്മി പറഞ്ഞു കഴിഞ്ഞാൽ മടി, അയ്യോ ഇത് വേറുള്ളവർ കാണുമോ അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്താഗതിയാണ് കേട്ടോ.
ഭയങ്കര മടിയാണ് നിന്ന് നിൽക്കാൻ. അതാണ്
അത് ഞാനും
നമ്മുടെ കുടുംബ തന്നെ ആരെങ്കിലുമൊക്കെ വരുമ്പോഴേ നമുക്ക് മാറിക്കാനും പറ്റില്ല, വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് മാറിക്കാൻ പറ്റില്ല.
പറ്റില്ലല്ലോ, മക്കൾക്കും കഴിക്കാണ്ട സമയം. ഇതാ ഉള്ളി നല്ല പോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എന്തേട്ടാ?
മസാല ഇടുകയല്ലേ? എന്തൊക്കെയാണത്?
മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല കേട്ടോ. അപ്പോൾ
ഗരം മസാല. ഒറ്റ മിനിറ്റ്,
മുട്ടിയെ ആ തൈരൊന്ന് പൊട്ടിച്ച് തരുമോ? തൈര് ഇതിലൊഴിക്കാൻ തായോ.
ഇതിലൊഴിക്കുക.
ഓ അമ്മുട്ടി സാലഡ് ഉണ്ടാക്കാൻ നോക്കും. ഈ വിറകടുപ്പിലാവുമ്പോഴേ
വെട്ടിക്കോളൂ വെട്ടിക്കോളൂ. ഇനിയിപ്പോൾ ഇനി മേമേനെ നോക്കണ്ട കേട്ടോ, മേമ പൊന്നൂസ് വാശി പിടിക്കാൻ തുടങ്ങി.
ഇനി നമ്മളിതാ തൈരില്ലേ, തൈര് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിക്ക് മീനില്ലേ നല്ലപോലെ ഒന്ന് മസാല വാടട്ടെ. ഉപ്പ് നോക്കട്ടെ കേട്ടോ.
നേരം വൈകി ഒക്കെ പാടെ സ്പീഡായില്ലേ.
ഒക്കപ്പാടെ സ്പീഡല്ല. ഇതാ കുഞ്ഞനൊക്കെ വിശക്കാൻ തുടങ്ങിയത്രേ. ഇതാണ്ടോ തൈരൊക്കെ ഒഴിച്ച് നമുക്ക് സുകന്യ ഫസ്റ്റേ പറഞ്ഞ ഒരു കാര്യമാണ്, ഏടത്തിയമ്മക്ക് മസാല കുറച്ച് കൂടുതൽ വേണമെന്ന്. എന്താണ് ഉണ്ടോയെന്നറിയില്ല, എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതിക്കില്ലേ മീൻ കഷ്ണങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടെ, പരത്തി പരത്തി കൊടുക്കട്ടെ കേട്ടോ.
അമ്മുക്കുട്ടി
അമ്മക്കുട്ടി പൊരിഞ്ഞ പണിയിലാണ്. അമ്മക്കുട്ടീനെ നോക്കണ്ട, ബാക്കിയുള്ള കുട്ടികളൊക്കെ ഉള്ളിൽ വേറെ തിരക്കിലാണ്.
വേറെ തിരക്കിലാണ്,
ആ കുറച്ച് നേരം വൈകി, അത് കുഴപ്പമില്ല, അത് നോക്കിയിട്ട് കാര്യമില്ല.
നോക്കിയിട്ട് കാര്യമില്ല. എന്താണ്ടോ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അറുപത്തഞ്ച് രൂപയുടെ അരി
അത് അബദ്ധം പറ്റിയില്ലേ? തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ചിട്ടല്ലേ വാങ്ങിയത് അല്ലേ?
അതൊന്നും സാരമില്ല. നമ്മൾ എന്താ ഇന്നത്തെ അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ അവർ വന്നപ്പോൾ ഒന്ന് ഇതായി, പക്ഷെ ഒരുപാട് വെന്തിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ പേടിച്ചു പോയി, ഭഗവാനേ വിചാരിച്ച്. ഒലർച്ചുണ്ട് കേട്ടോ. ഞാൻ ബിരിയാണി വെക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഇത്ര പ്രാവശ്യമായിട്ട് എൻ്റെ ചോറധികം വെന്തിട്ടേ വേവ് അധികമായി പ്രശ്നം വന്നിട്ടേ ഇല്ല. എനിക്ക് ഭയങ്കര പേടി, അയ്യോ വെന്തതായോന്ന്. ഏട്ടൻ്റെ കൂട്ടുകാരൊക്കെ പറയേ എന്താണെന്നറിയോ, പ്രസിക്കൊരു തട്ടുകട തുടങ്ങിക്കൂടേന്ന്. മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില, പുതിനയില, നെയ്യ് എവിടെ? നെയ്യ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇന്നിവിടെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളത് കണ്ടപ്പോൾ ഞാൻ നടാന്ന് വിചാരിച്ചു. ഇവിടെ അണ്ടിപ്പരിപ്പ് കഴിക്കും, മുന്തിരിയൊക്കെ വലിച്ചെറിയലാണ്. ഉള്ളിക്കൊക്കെ നല്ല വില ഇതുകൊണ്ടില്ലേ, ബിരിയാണിക്കുള്ളത് ഉള്ളി മാ മാത്രമായിട്ടുള്ളൂ.
ആവശ്യത്തിനുള്ള ഉള്ളി മാത്രമേ ഉള്ളൂ അല്ലേ?
ഞാൻ പിന്നെ അങ്ങനെ ഉള്ളി ഇടാറില്ല കേട്ടോ വറുത്തിട്ട്.
ആപ്പിൾ എങ്ങനെ വെട്ടിയിട്ടുണ്ട്?
ആ ദമ്മിട്ട് കൊടുക്കട്ടെ കേട്ടോ. മഴ നല്ല ശക്തിയിൽ പെയ്യുന്നുണ്ട് കേട്ടോ.
മഴ പെയ്യണ കാരണം കുറച്ചും കൂടി കൂടുതലുണ്ട്.
ഓ എൻ്റെ പാത്രങ്ങൾ നോക്ക്, ഇനി ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വരുമ്പോ അയ്യോ അപ്പാ.
അയ്യോ അവോ
ഞാൻ നേരത്തെ ചെയ്യാന്ന് വിചാരിച്ചാണ് ഒന്ന് വൈ. ചില ദിവസമില്ലേ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും മടുപ്പ് തോന്നും കേട്ടോ. എന്താണെന്നറിയില്ല, എങ്ങനെയെങ്കിലും ഒരു പണിയൊക്കെ ഒരുങ്ങിയിട്ടൊന്ന് ഇരുന്നാൽ മതി എന്ന് വിചാരിക്കും. എനിക്കെൻ്റെ രണ്ട് നെ നെയ്റ്റിയൊക്കെ ഷേപ്പാക്കണ്ട കുറച്ച് നേ ഓ ആയിട്ടുണ്ടാവും ആയിട്ടുണ്ടാവും.
ആയിട്ടുണ്ടാവോ? തട്ടിക്കോ.
അപ്പോൾ തട്ടട്ടെ, എത്ര
എത്ര നേരം
ഓ
നേരം അമ്മ ചോറേ. ഞാൻ ചോറൊരു പാത്രത്തിലേക്ക് ആക്കട്ടെ കേട്ടാ. സംഭവം
എന്താ ഒരു തിരക്ക് വെച്ചാ, ബിരിയാണി ആകുമ്പോഴുള്ള തിരക്കാണിത്.
ഇതും മുട്ടിച്ചപ്പോ
ദം പൊട്ടിച്ചപ്പോ
എന്താ അറുപത്തഞ്ച് രൂപയുടെ അരിയാണ് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
തിരക്ക് കണ്ടില്ലല്ലോ.
അടിപൊളി അരിയാണ്.
അറുപത്തഞ്ച് രൂപ ഇപ്പൊ ലാഭം നിന്നു.
നമ്മളിതിൽ
പക്ഷെ മറ്റേ അരിയാണെങ്കിൽ ഒന്നുകൂടെ കാശിക്ക് രസമുണ്ടായിരുന്നില്ലേ?
കാഴ്ചക്ക് രസമുണ്ടാവും, പക്ഷെ ഇത് കുഴപ്പമില്ല.
കാശിക്ക്
എനിക്ക് ചെറിയ അരി കേട്ടോ ഇഷ്ടം അധികം.
ചെറിയ അരി കഴിച്ചിട്ട് ചെറിയ അരി കഴിച്ച് കഴിച്ച് ഇഷ്ടമായി.
ഏയ് നല്ല മണം വരുന്നല്ലോ, നല്ല മണം വരുന്നല്ലോ കിച്ചോ.
ഏ നല്ല ഞാൻ ലാസ്റ്റ് ലാസ്റ്റ് നല്ല നെയ്യ് ഒഴിച്ച് കൊടുത്തു.
കിച്ചുവിൻ്റെ നിയന്ത്രണം വിട്ടുള്ള നിർത്താണ്, കിച്ചുവിൻ്റെ നിയന്ത്രണം വിട്ടുള്ള നിർത്താണ് കേട്ടോ.
പോയി കഴിഞ്ഞാലേ എല്ലാം കൂടി
അപ്പം നമുക്ക് കഴിക്കാൻ നോക്കിയാലോ.
ഞാൻ കഴിക്കേ.
ഇതാണ്ടോ നമ്മൾ രണ്ടും പാടതായിട്ട് കണ്ടോ, കാണണ്ട. ഓ കുറച്ച് ഇതാ അച്ചുട്ടി, എന്നാ അമ്മുട്ടി കുറച്ചുകൂടി
ഓ കുറച്ച് വെള്ളം തരും. ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
തരാം. അച്ചൂരി കുറച്ചും കൂടി ചോറ് തരട്ടെ?
ആ ആരാ റൂമിലൊക്കെ സുകന്യ
അമ്മ സലാഡ്, അച്ഛൻ സലാഡ് കേട്ടോ സാ.
സുകന്യേ എന്നാ എന്നാ പൊന്നാരി
സലാഡാ?
തരാ തരാ തരാ, വെള്ളക്കിതാണ് തരാട്ടോ. എല്ലാവരും കഴിക്കട്ടെ. കഴിച്ച് കഴിഞ്ഞിട്ടേ നമുക്ക് വിശേഷങ്ങൾ പറയാലേട്ടാ.
അതെ,
എന്നാ അതിന് എങ്ങനെ പറയാ, കറിയിൽ കൈപ്പയ്ക്ക വിട്ടാ നമ്മൾ.
ഇതിനിടയിലൊരു ഭീകരം കടന്ന് കളിക്കുന്നുണ്ട്. ഇപ്പൊ അത് കൂടെ വെള്ള കളിയൊക്കെ ഇപ്പൊ. അപ്പോഴേക്ക് നമുക്ക് ഭക്ഷണം കഴിക്കാം എന്തായാലും.
ഇതാ കണ്ടോ മക്കള് കഴി.
ഇനി ഭക്ഷണം കഴിഞ്ഞിട്ട് കാണാം, അതായിരിക്കും എല്ലാം കൊണ്ടും നല്ലതല്ലേ.
ഇതാ സൂര്യ സാലഡോ സാലഡോ. ഓ മതിയോ?
പൊന്നു നീ അതേനെ കളിക്കല്ലേ.
പൊന്നു അത് കൂടെ കളിച്ച് കളിച്ചിട്ട് ഒരു പതിവ് പരിപാടിയുണ്ട്. ആരെങ്കിലും പ്ലേറ്റിൽ ചവിട്ടി അവൻ അവിടെ നിന്ന് വീണ അവന് സമാധാനമാവും. അതുവരെ അവൻ കളിക്കും. ഇല്ല പൊന്നപ്പാ? ഏയ്
എല്ലാവരും കഴിച്ചോളൂ. എനിക്കൊരു പാത്രം എടുക്ക്, ഞാനും കഴിക്കട്ടെ.
എങ്ങനെയുണ്ട് സുകന്യ?
സൂപ്പർ. അങ്ങനെയൊന്നല്ല കഴിക്കുക, അങ്ങനെ.
അങ്ങനെയൊന്നല്ല കഴിക്കുക. എങ്ങനെ കഴിക്കുക?
പിന്നെ കഴിക്കാം കഴിക്കാം.
എങ്ങനെയുണ്ട്?
പിന്നെ ചോറെടുത്ത് ഒരു ബിരിയാണി.
അങ്ങനെയൊക്കെ കഴിക്കുക. അടിപൊളി അല്ലേ?
അതിന് കൂട്ടാനല്ലടാ.
നമ്മൾ മീൻ ബിരിയാണി വെച്ചിട്ട് കുറേ ആയി കേട്ടോ. കുറേ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആയി ബിരിയാണി, മീൻ ബിരിയാണി വെച്ചിട്ട്.
അമ്മ കാലൊക്കെ നീട്ടി വെച്ചിട്ട് എല്ലാ പരിപാടികളാണ്. കുഞ്ഞുണ്ണി ഇതെന്തെങ്ങനെ മതിയായോ? ഏ മതിയായോ?
ആരാ ഇത് മല്ലിയിലൊക്കെ ഇട്ടത്?
ആ കഴിച്ച് കഴിച്ച് ആരാ പോയി കുറച്ച് ചപ്പും ചോറ് കിട്ടണില്ലേ? ഏത് കൈകൊണ്ടൊക്കെ തിന്നണത് ദൈവേ, രണ്ട് കൈ കൊണ്ട് തിന്നുണ്ട്.
ഇനി കുഴിമന്തി ഉണ്ടാക്കി തരാം കേട്ടോ.
പിന്നെ യാത്ര പറയുന്നില്ല, എമ്പാടും പണിയുണ്ട്.
എമ്പാടും പണി പറഞ്ഞാൽ പാത്രം കഴുകാൻ ഞാൻ തേച്ച് കൊടുക്കുക, സുകന്യ കഴുകുക. ഇനി
ഈ അടിക്കാൻ തുടയ്ക്കാൻ അങ്ങനെ ഒരു കൂട്ടം പണികളുണ്ട്.
കോലായിൽ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ കോലായി വൃത്തിയായി കിടക്കുന്നുണ്ട്, അത് വൃത്തിയാക്കണം. തുണികളുണ്ട് കുറേ മടക്കി വെക്കാൻ കേട്ടോ. അച്ഛനും അമ്മയൊക്കെ ചെയ്യണതാണ്. ഇന്നിപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കൂടെ ചുറ്റിപ്പറ്റി നിന്നിട്ടില്ലേ സുകന്യെ? അതുകൊണ്ട് സുകന്യ എന്താ മിണ്ടാത്ത കാണുന്നുണ്ടോ ഇരുട്ടത്ത്?
സുകന്യ ഇവിടെ ഉണ്ട് കേട്ടോ ഇരുട്ടത്ത്.
രാത്രി
അപ്പോൾ നമുക്ക് നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്.
നല്ല വിശേഷങ്ങളായിട്ട് നാളെ കാണാ. തലയൊക്കെ തിരിഞ്ഞിട്ടാ കാണുന്നത്.